ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് ED. കേസിൽ ഹൈറിച്ച് ജീവനക്കാരിൽ നിന്ന് മൊഴിയെടുക്കുകയാണ് അന്വേഷണ സംഘം. ഹൈറിച്ച് MD KD Prathapan തുടർച്ചയായ നാലാം ദിവസവും ED ഓഫീസിൽ ഹാജരായി. എന്നാൽ പ്രതാപന്റെ ഭാര്യ ശ്രീന ഇന്ന് ഹാജരായില്ല.
ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ തൃശൂരിൽ ചികിത്സയിലാണെന്ന് ശ്രീന ഇന്നലെ ED അറിയിച്ചിരുന്നു. വിവാദ വ്യവസായി വിജേഷ് പിള്ളയും ED ഓഫീസിലെത്തി. കഴിഞ്ഞ ദിവസങ്ങളിലും വിജേഷിനെ ചോദ്യം ചെയ്തിരുന്നു. ഹൈറിച്ച് ഉടമകളുമായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളിലാണ് വിജേഷ് പിള്ളയെ ചോദ്യം ചെയ്തത്. പ്രതാപനും ശ്രീനയ്ക്കും 4.5 കോടി രൂപയ്ക്ക് വിജേഷ് പിള്ള OTT platform വിറ്റിരുന്നു. വിജേഷിന് ലഭിച്ച പണം നിക്ഷേപ തട്ടിപ്പിലൂടെ സമാഹരിച്ചതാണെന്ന് ED കണ്ടെത്തിയിട്ടുണ്ട്. ഹൈറിച്ചിലെ ചില ജീവനക്കാരിൽ നിന്നും മുൻ ജീവനക്കാരിൽ നിന്നും ED മൊഴിയെടുക്കുന്നുണ്ട്. ചാർട്ടേഡ് അക്കൗണ്ടന്റ് അടക്കമുള്ളവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. തട്ടിപ്പിലൂടെ സമാഹരിച്ച പണം വിദേശത്ത് എവിടെയെല്ലാമാണ് നിക്ഷേപിച്ചതെന്നും ഹൈറിച്ചിന്റെ മറ്റ് ഇടപാടുകളും കണ്ടെത്തണം. ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പിലൂടെ 1693 കോടി രൂപ തട്ടിയെടുത്തെന്നാണ് കേസ്. ED ഉദ്യോഗസ്ഥർ ഹൈറിച്ച് സ്ഥാപനങ്ങളിൽ റെയ്ഡിനെത്തിയപ്പോൾ തന്നെ ശ്രീനയും പ്രതാപനും മുങ്ങിയിരുന്നു. ഒളിവിലിരുന്നു കൊണ്ട് മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ച പ്രതികളോട് അന്വേഷണവുമായി സഹകരിച്ചുകൂടെയെന്ന് കോടതി തിരക്കുകയും ചെയ്തു. തുടർന്ന് ഹാജരാകാമെന്നറിയിച്ച ഇരുവരെയും തിങ്കളാഴ്ച മുതൽ ചോദ്യം ചെയ്തു വരികയാണ്. janam, Kochi.